പാക്കത്ത്, Pulppally പാക്കത്ത് മരിച്ച പോളിന്റെ, വനംവകുപ്പ് ജീവനക്കാരനായിട്ടുള്ള പോളിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പൊതുദർശനം നടക്കുകയാണ്. സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ്.
മറുക്കുമോർ ബലവാനും യോദ്ധാവും ഭയങ്കരനും സകലത്തെ ഭരിക്കുന്നവനുമായ കർത്താവേ, നിന്റെ കൽപ്പനയാൽ ഉണ്ടാകുന്ന കൽപ്പനയാൽ അഴിഞ്ഞു പോവുകയും ചെയ്തു.
വലിയ ജനാവലി തന്നെയാണ് പോളിന്റെ മൃതദേഹം കാണുന്നതിന്, അന്ത്യാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. Pulpally യിൽ രാവിലെ കണ്ടതുപോലുള്ള വലിയ പ്രതിഷേധം തന്നെ ഇവിടെയും ഉണ്ടാകുന്നുണ്ട്.
ഇഷ്ടപ്രകാരം ജീവനോട് നിന്റെ അവസാനവും സംഭവിക്കുന്നു.
അവിടെ വൈദികരുടെ നേതൃത്വത്തിൽ ശവസംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ദൈവമേ, ജീവപ്രാണ സകല ശ്വാസവും നീ
തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി പാക്കത്ത് നിന്ന്, Pulppally പാക്കത്ത് നിന്ന്.
ദേശവാസക്കാരനായ വാർത്തയായി പ്രാർത്ഥിക്കുന്ന ദാസനെ കനിയണമേ.
അർജുൻ, ഇപ്പോൾ ഈ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
നിന്റെ ആശ്വാസ
വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടെ ഒഴുകിയെത്തുകയാണ്.
നിന്റെ വിശുദ്ധ സന്നിധാനം സഹായം നൽകണമേ. കാരുണ്യവാനായ കർത്താവേ, സകലവും നീ ഭയങ്കരവാനാ നീ പ്രത്യക്ഷമായി കാണപ്പെടുകയും എല്ലാ ഭൂഭാഗങ്ങളെയും അതിർത്തികളെയും ഭയത്തോടും വിറയലോടും നിൽക്കുന്ന നീതിമാൻ
മരിച്ച പോളിന്റെ മൃതദേഹം ഒടുവിൽ ഏറെ നേരത്തെ പ്രതിഷേധത്തിനും അനിശ്ചിതത്വത്തിനും ഒടുവിൽ സംസ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പോളിന്റെ മൃതദേഹവുമായി Pulppally ബസ് സ്റ്റാൻഡിലും Pulppally ടൗണിലുമായി വലിയ പ്രതിഷേധം രാവിലെ മുതൽ ഉയർന്നു വന്നിരുന്നു.
പുറപ്പെടുകയും ചെയ്യുമ്പോൾ കർത്താവേ, ഇവനിൽ നീ കരുണ ചെയ്യണമേ.
അത് ഒരു പരിധി വിടുകയും പിന്നീട് പ്രതിഷേധക്കാർ പോലീസിനും ജനപ്രതിനിധികൾക്കുമെതിരെ തിരിയുന്ന ഒരു സാഹചര്യമുണ്ടായി.
ചെയ്തു പോയിട്ടുള്ള ഹീനകർമ്മങ്ങളെ നീ പരിഗണിക്കരുതേ. നിരാശയിലേക്ക് അവനെ വിട്ടയക്കുകയും അരുതേ. നിന്റെ കൃപ.
ഒടുവിൽ പോലീസ് വലിയ രീതിയിലുള്ള ബലപ്രയോഗം നടത്തുകയും ലാത്തി വീശുകയും വീശിയുമാണ് ജനങ്ങളെല്ലാം തന്നെ, പ്രതിഷേധക്കാരെല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും Pulpally യിൽ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യം തന്നെ നിലനിൽക്കുകയാണ്. അതിനിടയിൽ ഇന്ന് കടുവയുടെ ആക്രമണത്തിൽ ചത്തിട്ടുള്ള പശുവിന്റെ മൃതദേഹവുമായി കർഷകർ അവിടേക്ക് എത്തുകയും അവിടെ പിന്നീടും പ്രതിഷേധമുണ്ടാവുകയും ചെയ്തു. ഏറെ നേരത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് ഈ നഷ്ടപരിഹാര തുകയുമായി ബന്ധപ്പെട്ട ഒരു ധാരണയിലെത്തിയതോടെയാണ് പോളിന്റെ മൃതദേഹം ഈ പ്രതിഷേധം നടന്ന Pulppally ടൗണിൽ നിന്ന് പാക്കത്തേക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനമെടുത്തത്. ഇപ്പോൾ മൃതദേഹം പാക്കത്തേക്ക് എത്തിക്കുകയും അവിടെ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, വലിയൊരു ജനാവലിയാണോ അവിടെ ഒഴുകിയെത്തുന്നത്?
തീർച്ചയായിട്ടും wayanad ഈ മേഖലയിലാകെ തന്നെയുള്ള നിരവധിയായിട്ടുള്ള ജനങ്ങൾ ഈ മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരുപാട് അനിശ്ചിതത്വത്തിനൊടുവിൽ ഇപ്പോൾ എന്തായാലും മൃതദേഹം പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനാ കർമ്മങ്ങളെല്ലാം ഈ വീടിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആദ്യഘട്ടത്തിൽ ADM എത്തിയാൽ, ADMO, collector ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ മേഖലയിലേക്ക് എത്തിയാൽ മാത്രമേ മൃതദേഹം വീട്ടിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം ആവശ്യപ്പെട്ടിരുന്നത്. ADM അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ADM എത്തുകയും 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി പ്രഖ്യാപിക്കുകയും 50 ലക്ഷം രൂപ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്നുള്ള കാര്യം ഉറപ്പും കുടുംബത്തിന് നൽകുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകാം എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചത്.
യാത്ര പുറപ്പെട്ടിരിക്കുന്ന വിശ്വാസിദാസന്റെ ആത്മാവിന് നീ വിമോചകനും പാപപരിഹാരമായിരിക്കണമേ.
പക്ഷേ അത് അംഗീകരിക്കുന്നതിന് വേണ്ടി ബന്ധുക്കളോ നാട്ടുകാരോ തയ്യാറായിട്ടില്ല.
ഇവന്റെ ആയുഷ്കാലത്ത് ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളും തെറ്റുകളും മ്ലേച്ഛതകളും
അങ്ങനെയാണ് 10 ലക്ഷം രൂപ വളരെ പെട്ടെന്ന് തന്നെ ഈ കുടുംബത്തിന് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിക്രമത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതിന് അടിസ്ഥാനത്തിലാണിപ്പോൾ മൃതദേഹം വാഹനത്തെ ആംബുലൻസിൽ നിന്നും ഇറക്കുകയും വീട്ടിനകത്തേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ. നേരത്തെ തന്നെ വലിയ പ്രതിഷേധങ്ങളും വലിയ അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഈ മൃതദേഹം ഇപ്പോൾ പൊതുദർശനത്തിന് വേണ്ടിയും പ്രാർത്ഥനയ്ക്ക് വേണ്ടിയും ഇപ്പോൾ വീട്ടിന് മുന്നിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി Pulpally പള്ളിയിൽ ഈ മൃതദേഹം സംസ്കരിക്കുമെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. ബന്ധുക്കളും ഈ കാര്യങ്ങൾ നേരത്തെ തന്നെ പ്രധാനമായും 9 ഉറപ്പുകളാണ് ADM ഈ യോഗത്തിൻ്റെ ഭാഗമായിട്ട് ഈ കുടുംബത്തിന് നൽകിയിട്ടുള്ളത്. എല്ലാവരും തന്നെ ഒപ്പ് സഹിതമുള്ള ഒരു ഉറപ്പ് തന്നെയാണ് ഈ കുടുംബത്തിന് ഈ ADM കൈമാറുകയും ചെയ്തത്. നഷ്ടപരിഹാര തുകയായ 10 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ ഇന്ന് തന്നെ നൽകാമെന്നുള്ള കാര്യം ആദ്യം ഉന്നയിച്ചു. പക്ഷെ അത് കൂട്ടാക്കാത്തതോടെയാണ് 10 ലക്ഷം രൂപയും കൈമാറാം എന്നുള്ള ഒരു ഇതിലേക്ക് ഈ ADM ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയത്. ചർച്ചയുടെ ഭാഗമായി ഉയർന്ന 50 ലക്ഷം രൂപയിൽ ബാക്കി വരുന്ന 40 ലക്ഷം രൂപ കുടുംബത്തിന് അനുവദിക്കുന്ന കാര്യത്തിൽ ചർച്ചയുടെ ഭാഗമായി സർക്കാരിലേക്ക് ശുപാർശ ചെയ്യും എന്നുള്ള കാര്യമാണ് ADM ഇതിൻ്റെ ഭാഗമായി രേഖയിൽ ഉന്നയിച്ചിട്ടത്. പക്ഷേ അത്തരത്തിൽ ആ ഉറപ്പ്, ആ ശുപാർശ പോരാ, കൃത്യമായ രീതിയിൽ 50 ലക്ഷം രൂപ നൽകണം, ലഭിക്കണമെന്നുള്ള കാര്യമാണ് ഇതിൻ്റെ ഭാഗമായി ഉന്നയിച്ചിട്ടുള്ളത്. അത് എന്തായാലും പരിഗണിക്കും അല്ലെങ്കിൽ പരിഗണിക്കണം എന്നുള്ള ആവശ്യമാണ് കുടുംബം ഇതിൻ്റെ ഭാഗമായി ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും പ്രാർത്ഥനാ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് വൈകുന്നേരം 5 മണിയോടുകൂടി മൃതദേഹം എവിടെ നിന്നും Pulpally പള്ളിയിലേക്ക് വിലാപയാത്രയെ കൊണ്ടുപോകും. അങ്ങനെയാണ് സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. വൈകുന്നേരം 6 മണിയോടുകൂടി തന്നെ ഈ സംസ്കാര ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായി ഉദ്ദേശിക്കുന്നത്.
അതിനുശേഷം പോലീസിന്റെ സംരക്ഷണയിലാണ് ADMനെ പുറത്തു കൊണ്ടുപോകാനായത്. അപ്പോൾ ഈ നഷ്ടപരിഹാര തുക സംബന്ധിച്ച ഒരു അന്തിമ ധാരണയിലേക്ക് എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സർക്കാർ നിർദ്ദേശിച്ച കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുകയായിരുന്നോ?
ഭക്ഷിക്കാം നാളെ കപമകളിൽ മോനികളോ.